ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആഷിഫ ഡിസൈൻസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണോ വന്നിരിക്കുന്നത്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക, മിസ് ചെയ്യരുത്. ഒരുപാട് കളക്ഷൻസ് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതാദ്യം തന്നെ മസ്ലിനിൽ ഇപ്പോൾ ഒരുപാട് ട്രെൻഡിങ് ആയി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ് ഇതിപ്പോൾ മെയിനായിട്ട് വാട്സപ്പിലാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് വീഡിയോയിലാക്കാനുള്ള കാരണം മെയിനായിട്ട് ഞാൻ ഇന്നലെ ഒരു സൈറ്റിൽ ഇത് 1490 രൂപയ്ക്ക് കൊടുക്കുന്നതായിട്ട് കണ്ടു കേട്ടോ, ഈ സെയിം പീസ് മസ്ലിൻ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതൊരു XXXLനൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റേറ്റ് 1160 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഈ സെയിമിൽ തന്നെ ഒരുപാട് പ്രിൻറ്റും കളേഴ്സും ഒക്കെ ഉണ്ട്. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ വാച്ച് ചെയ്തിട്ട് ഇഷ്ടമാവുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണ് വേണ്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് കളക്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ അത്ര ഗ്യാരണ്ടീഡായിട്ട് പറയുന്നത് ഒരുപാടുള്ളതുകൊണ്ടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കണ്ടു തീർക്കുക കേട്ടോ. വീഡിയോയിൽ ഇഷ്ടപ്പെടുന്ന കളർ ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന 9744331045 എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ വഴിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ബാങ്ക് ട്രാൻസ്ഫറോ ഗൂഗിൾ പേ അങ്ങനെ എന്തെങ്കിലും അങ്ങനെയുള്ള ഇതുവഴി പേയ്മെൻറ്റ് അടച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് പാക്ക് ചെയ്ത് അയക്കുന്നത്. പാക്ക് ചെയ്ത് 3 വർക്കിംഗ് ഡേയ്സ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാക്കിംഗ് നമ്പർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ഐറ്റംസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് 2-3 എണ്ണത്തിന്റെ ക്ലോസ് വ്യൂ ഞാൻ കൊടുത്തിട്ടുള്ളൂ, കാരണം അത് ഫുള്ള് മിറർ വർക്കാണ്. അതൊന്ന് ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ഫുള്ള് മിറർ വർക്ക് വന്നിട്ടുള്ള മസ്ലിൻ ഐറ്റം. ഇതാണ് നമ്മുടെ പ്രീമിയം കളക്ഷൻ. വിഷുവിനും പെരുന്നാളിനും ഒക്കെ ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ ഈ വന്നിരിക്കുന്നത്. 1250 രൂപ ഫ്രീ ഷിപ്പിംഗ്. ഒറിജിനൽ ജാക്വാർഡ് സിൽക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മിസ്സാക്കരുത്, നല്ല കളേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പുതിയ കളക്ഷൻസ് ആണ്. ഇപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ചാനലിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മിസ് ചെയ്യാതെ ഇഷ്ടമാവുന്ന ഐറ്റം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളാം കേട്ടോ. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. DTDC free shipping ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഒരു 10 റുപ്പീസും കൂടെ ആഡ് ആവും കേട്ടോ. ഇതിൻ്റെ വർക്ക് വന്നിട്ടുള്ള ഐറ്റം, അതായത് നെക്ക് പോർഷനിൽ വർക്ക് വന്നിട്ടുള്ള ഐറ്റവും അതുപോലെ തന്നെ പ്ലെയിൻ ആയിട്ടുള്ള ഐറ്റവും രണ്ടും 999 ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ടോപ്പും പാൻറ്റും ഷാളും കൂടെ വന്നിരിക്കുന്നത് 3 പീസ് സെറ്റ് കേട്ടോ. ലൈനിങ്ങും ഉൾപ്പെടെ ഇതിനകത്ത് അവൈലബിൾ ആണ്. പാകിസ്ഥാനി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഫുള്ള് മിറർ വർക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ചിക്കൻകാരി വർക്കാണ് ടോപ്പിൽ വന്നിരിക്കുന്നത്. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതൊക്കെ ഒരു XXXL maximum വരും കേട്ടോ. പിന്നെ ഒരുപാട് കുറച്ചുകൂടെ തടിയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ജോയിൻ്റ് ഇടേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് ഇതുപോലെ വർക്ക് വന്നിട്ടുള്ള ഐറ്റവും ഈ സെയിം റേറ്റ് തന്നെയാണ്. ഇത് നിങ്ങൾക്ക് മറ്റെവിടുന്നും ഈ ഒരു റേറ്റിൽ കിട്ടത്തില്ല. സെയിം റേറ്റ്, രണ്ടിലും സെയിം റേറ്റ് തന്നെയാണ്. പ്ലെയിനിലും വർക്കിനും സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് പോലെ സ്കാലപ്പ് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടുന്നവർ ഇഷ്ടമാവുന്ന ഐറ്റം പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. ഇതിനകത്ത് തന്നെ നമ്മുടെ ഇപ്പം സമ്മർ ആയതുകൊണ്ട് നമുക്ക് ലിനൻ, കോട്ടൺ ഇതൊക്കെയാണല്ലോ. ഇത് നല്ല പ്യുവർ ലിനനിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ലൊരു എന്താണ് നല്ല പാറ്റേണിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഫ്ലോറൽ പ്രിൻ്റാണ്.
ടോപ്പും പാൻറ്റും ഷാളും ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റം ആണ്. 1150 ഒരു സ്റ്റാൻഡേർഡ് ഐറ്റം ആണ്. നല്ല കളർ കോമ്പിനേഷനുമാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന ഐറ്റം ഏതാണോ ഇഷ്ടമാവുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യുകയാണ് വേണ്ടുന്നത്. 1150 ഫ്രീ ഷിപ്പിംഗ്. എല്ലാത്തിൻ്റെയും റേറ്റുകൾ നമ്മൾ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചിട്ട് ഇനിയും നമ്മൾ ഓഫേഴ്സ് കൊണ്ടുവരും. ഈ ഒരു മെറ്റീരിയലൊന്നും ഒരിക്കലും നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ വേറെ ഒരു സൈറ്റിലും കിട്ടത്തില്ല. അത് ഞാൻ ഗ്യാരണ്ടീഡ് ആയിട്ട് പറയുകയാണ്. നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ്, എല്ലാ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. എല്ലാ ടൈപ്പ് മെറ്റീരിയൽസും എല്ലാ മോഡൽസും അവൈലബിൾ ആണ്. വീഡിയോയിൽ ചുരുക്കം മാത്രമേ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതേ ഉള്ളൂ. വാട്സപ്പിൽ നമ്മളെല്ലാം തന്നെ സ്റ്റാറ്റസിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിലും മെസ്സേജ് നമ്പർ സേവ് ചെയ്തിടുക കേട്ടോ. മെസ്സേജ് അയച്ചിട്ടിരുന്നാൽ നമ്മൾ നമ്പർ സേവ് ചെയ്തേക്കും, നിങ്ങളും നമ്പർ സേവ് ചെയ്തിടുക കേട്ടോ. ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത് നല്ല അടിപൊളി കളക്ഷനാണ്. ഓർഗാൻസയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. നല്ലൊരു കളർ കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത് എല്ലാം തന്നെ കേട്ടോ. ഒരു ഡാർക്ക് ടു ലൈറ്റ് ഷെയ്ഡ് അങ്ങനെ പോയിരിക്കുന്ന ഒരു ടൈപ്പാണ്. നെക്സ്റ്റ് ഈ വന്നിരിക്കുന്നത് 999 ഫ്രീ ഷിപ്പിംഗ്. നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ വന്നിട്ടുള്ള നല്ല കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. നമുക്ക് ഇന്ത്യൻ പോസ്റ്റ് DTDC available ആണ്. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ 10 റുപ്പീസും കൂടെ ആഡ് ആവും. DTDC ആണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പിന്നെ 7 to 10 ഡേയ്സിലായിരിക്കും നിങ്ങളുടെ കയ്യിലെത്തുന്നത് കേട്ടോ. 7 മുതൽ 10 ദിവസത്തിനുള്ളിലായിരിക്കും. 3 ദിവസം കഴിഞ്ഞ് നമ്മൾ ട്രാക്കിംഗ് നമ്പർ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ഐറ്റമൊക്കെ നമ്മൾ മുന്നേ 1000 എബോവ് കൊടുത്തിരുന്ന ഐറ്റമാണ്. ഇപ്പോൾ ഈ റമദാൻ മാസം ആയതുകൊണ്ട് നമ്മൾ ഓഫർ കൊടുത്തിരിക്കുകയാണ്, പെരുന്നാളും വിഷുവൊക്കെ വരുന്നതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ പെരുന്നാളിനൊക്കെ കളക്ഷൻ നോക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. കാരണം ഈ ഒരു ടൈമിൽ ഓർഡർ ചെയ്താലേ നിങ്ങൾക്ക് പെട്ടെന്ന് അത് എത്തത്തുള്ളൂ. പെരുന്നാൾ അടുപ്പിച്ച് നിങ്ങൾ മേടിക്കാൻ നിൽക്കുവാണെങ്കിൽ എത്തത്തില്ല. കാരണം 7 to 10 ഡേയ്സിലായിരിക്കും നമുക്ക് എത്തുന്നത്, പിന്നെ വന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനൊക്കെ. അപ്പോൾ ഈ ഒരു ടൈമാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് കേട്ടോ. 699 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. സ്ലബ് കോട്ടനാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത് കേട്ടോ, ടോപ്പ്. അപ്പോൾ നിങ്ങൾ വേണ്ടതൊരു പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. മുന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസും അതുപോലെ പുതിയ പുതിയ കളക്ഷൻസും എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് മിസ് ചെയ്യാതെ കാണാത്തവരാണെങ്കിൽ കയറി കാണുക കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. Thank.